ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളെക്കുറിച്ചിട്ടാണ്. മൗലികാവകാശങ്ങളെക്കുറിച്ചിട്ട് പറയുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്നിലാണ് ഇന്ത്യൻ ഭരണ മൗലികാവകാശങ്ങളെക്കുറിച്ചിട്ട് പറയുന്നത്. എത്ര മുതലാണ്? പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് എന്ത് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. മൗലികാവകാശങ്ങൾ പറഞ്ഞാൽ എന്താണ്? ജനാധിപത്യ രാജ്യത്തിൽ ഒരു പൗരന് അന്തസ്സും വ്യക്തിത്വവും സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് ഒഴിവാക്കാൻ പാടില്ലാത്ത അവകാശമാണ് എന്ത്? മൗലികാവകാശങ്ങൾ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വ്യക്തിക്ക് അന്തസ്സിനും വ്യക്തിപരമായി നിലനിർത്തേണ്ട അവകാശമാണ് എന്ത്? മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ എത്ര എണ്ണമാണ്? ആറെണ്ണമാണ് മൗലികാവകാശങ്ങളുള്ളത്. ഒന്നെന്താണ്? സമത്വത്തിനുള്ള അവ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഒന്ന് സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് എന്ത്? സമത്വത്തിനുള്ള അവകാശം. രണ്ട് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് ടു ഇരുപത്തിരണ്ടാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന് ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ടാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അഞ്ചെന്താണ്? സാംസ്കാരികവും വിദ്യാഭ്യാസവുപരമായ അവകാശങ്ങൾക്കു അവകാശങ്ങളാണ് ഇരുപത്തൊമ്പത് ടു മുപ്പത്. ആറ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ് എന്ത്? ആറ്. ആറ് എത്രയാണ്? മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് ഭരണഘടനാപരമായ അവകാശങ്ങൾ. അപ്പോൾ ഒന്ന് നോക്കാം നമുക്ക് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പന്ത്രണ്ട് ടു മുപ്പത്തെട്ടാണ് എന്ത്? പന്ത്രണ്ട് പതിനാല് ടു പതിനെട്ടാണ് എന്ത്? സ്വാമ പതിനാല് ടു പതിനെട്ടാണ് എന്ത്? സമത്വത്തിനുള്ള അവകാശം. ഒന്നെന്താണ്? സമത്വത്തിനുള്ള അവകാശം പതിനാല് ടു മുപ്പത്തെട്ട്. അപ്പം സമത്വത്തിനുള്ള അവകാശം പതിനാല് എന്താണ്? ഒന്ന് ഒന്നെന്താണ് മൗലികാവകാശങ്ങൾ? ഒന്ന് സമത്വത്തിനുള്ള അവകാശം, രണ്ട് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മൂന്ന് ചൂഷണത്തിനെതിരെയുള്ള അവകാശം, നാല് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അഞ്ചെന്താണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരമായുള്ള അവകാശം, ആറ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോവുക. അപ്പം എന്താണ് മൗലികാവകാശങ്ങൾ എത്ര എണ്ണമാണ്? ആറാണ്. ഭരണഘടനാ ഭാഗം മൂന്നിലാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് എന്ത്? മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം നമുക്ക്. ഒന്നാമത്തെ എന്താണ്? സ്വാ സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം എന്താണ്? Right to equality. എത്രയാണ്? പതിനാല് മുതൽ പതിനഞ്ച് വരെയാണ് എന്ത്? സമത്വത്തിനുള്ള അവകാശം. അപ്പോൾ ഒന്നെന്താണ്? പതിനാല് മുതൽ പതിനഞ്ച് വരെയാണ് എന്ത്? സമത്വത്തിനുള്ള അവകാശം. അപ്പോൾ എത്ര? പതിനാല് എന്താണ്? സമ നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേനയുള്ള സംരക്ഷണവും. ഒന്നെന്താണ്? ആർട്ടിക്കിൾ പതിനാല് റൈറ്റ് ടു ഇക്വാലിറ്റി. എന്താണ്? നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേനയുള്ള സംരക്ഷണവും. അതാണ് എന്ത്? ആർട്ടിക്കിൾ പതിനാല്. എന്താണ്? ഇന്ത്യക്കകത്ത് ഒരു വ്യക്തിക്കും നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേനയുള്ള തുല്യ സംരക്ഷണവും നിഷേധിക്കരുത്. നിയമത്തിന് മുന്നിൽ സമത്വം ബ്രിട്ടീഷ് പൊതു നിയമത്തിൻ്റെ ആശയമാണ്. എന്താണ് നിയമത്തിന് മുന്നിലുള്ള സമത്വം? ബ്രിട്ടീഷ് പൊതു നിയമത്തിൻ്റെ ആശയമാണ്. ഇന്ത്യക്കകത്ത് ഒരു വ്യക്തിക്കും നിയമത്തിന് മുന്നിൽ എന്താണ്? സമത്വവും നിയമം മുഖേനയുള്ള തുല്യ സംരക്ഷണവും നിഷേധിക്കരുത്. അപ്പോൾ ഒന്നെന്താണ്? സമത്വത്തിനുള്ള അവകാശം. ഒന്ന് ആർട്ടിക്കിൾ പതിനാല് എന്താണ്? നിയമത്തിന് മുന്നിൽ സമത്വവും നിയമം മുഖേനയുള്ള സംരക്ഷണവും. ആർട്ടിക്കിൾ പതിനഞ്ച് എന്താണ്?
ആർട്ടിക്കിൾ പതിനഞ്ച് വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം. എന്താണ് ആർട്ടിക്കിൾ പതിനഞ്ച്? വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം. Right to prohibition of discrimination on the ground of religion, race, caste, sex or place of birth. എന്താണ് ആർട്ടിക്കിൾ പതിനഞ്ച്? വിവേചനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം. എന്താണ്? മതം, ജാതി, വർഗം, ലിംഗം, ജന്മദേശം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിച്ചിരിക്കുന്നു. എന്താണ്? ഗാന്ധിജി സാമൂഹ്യ സമത്വ സിദ്ധാന്തം ആവിഷ്കരിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത എന്താണ്? ആർട്ടിക്കിൾ പതിനാറ് അവസര സമത്വം. ആർട്ടിക്കിൾ പതിനാറ് എന്താണ്? അവസര സമത്വം. തുല്യ പദവി, അവസര സമത്വം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ അവസരങ്ങൾ അനുഭവിക്കാൻ എന്താണ് കഴിയും. സംവരണം പോലുള്ള നയങ്ങളെ സംവരണമുള്ള നയങ്ങളെ എന്താണ് സമത്വാവകാശമായതിൻ്റെ ലംഘനമായി കാണാൻ കഴിയില്ല. വ്യക്തമായി വിശദീകരിക്കുന്ന ഭരണഘടന എന്ത്? ആർട്ടിക്കിൾ ആർട്ടിക്കിൾ എത്രയാണ്? പതിനാറ്. ആർട്ടിക്കിൾ എത്രയാണ്? പതിനാറ്. എന്താണ്? ഒന്ന്, നിയമത്തിന് മുന്നിലുള്ള സമത്വം, മതം, വർഗം, ജാതി, ലിംഗം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം എത്രയാണ്? ആർട്ടിക്കിൾ പതിനഞ്ചാണ്. ഇനി ആർട്ടിക്കിൾ എന്താണ്? ആർട്ടിക്കിൾ പതിനേഴ്. പതിനേഴ് എത്രയാണ്? പതിനേഴ് എന്താണ്? അയിത്ത നിർമ്മാർജ്ജനം. എന്താണ് പതിനേഴ്? എന്താണ് പതിനേഴ്? അൺടച്ചബിലിറ്റി. എന്താണ് അയിത്ത നിർമ്മാർജ്ജനം? ആർട്ടിക്കിൾ പതിനേഴ് എന്താണ്? അയിത്ത നിർമ്മാർജ്ജനം, അൺടച്ചബിലിറ്റി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ അയിത്ത നിർമ്മാർജ്ജന വിരുദ്ധ നിയമമാണ് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പൗരാവകാശ സംരക്ഷണ നിയമമായി മാറിയത്. അയിത്ത നിർമ്മാർജ്ജനം എത്രയാണ്? ആർട്ടിക്കിൾ പതിനേഴ്. പതിനെട്ട് എന്താണ്? ബഹുമതികൾ, അബോ അബോലിഷൻ ഓഫ് ടൈറ്റിൽ. എന്താണ് അബോലിഷൻ ഓഫ് ടൈറ്റിൽ? അബോലിഷൻ പതിനെട്ടും പതിനെട്ടും പതിനേഴും എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. പതിനെട്ട് എന്താണ്? അബോലിഷൻ ഓഫ് ടൈറ്റിൽ, ബഹുമതികൾ ഒഴിവാക്കൽ. ഒരു വ്യക്തിക്ക് സൈനികവും വിദ്യാഭ്യാസവുപരമായ മികവിനൊഴികെ ഏതൊരു സ്ഥാനപ്പേരും നൽകുന്നതിൽ നിന്ന് ഭരണഘടന രാഷ്ട്രത്തെ വിലക്കിയിരിക്കുന്നു. എന്താണ് പൈറ്റി പതിനെട്ട്? ആർട്ടിക്കിൾ പതിനെട്ട് അബോലിഷൻ ഓഫ് ടൈറ്റിൽ. എന്താണ് അബോലിഷൻ ഓഫ് ടൈറ്റിൽ? എന്താണ്? ഒരു വ്യക്തിക്ക് സൈനികപരമായ എന്തല്ലാതെ സൈനികപരമായ വിദ്യാഭ്യാസപരമായ ഒരു മികവിനൊഴികെ ഏതൊരു സ്ഥാനപ്പേരും നൽകുന്നത് എന്താണ്? സ്ഥാനപ്പേര് നൽകുന്നത് എന്താണ്? രാഷ്ട്ര ഭരണ രാഷ്ട്ര ഭരണഘടന രാഷ്ട്രത്തിൻ്റെ ലംഘനമായി കണക്കാക്കുന്നു. പിന്നെ അടുത്തത് എന്താണ്? പതിനേഴും പതിനെട്ടും എന്താണ്? അയിത്ത നിർമ്മാർജ്ജനം, പതിന abolition of untouchability and abolition of എന്താണ് ടൈറ്റിൽ. അബോലിഷൻ ഓഫ് അൺടച്ചബിലിറ്റി പറഞ്ഞാൽ എന്താ? പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം, അബോലിഷൻ ഓഫ് ടൈറ്റിൽ പറഞ്ഞാൽ ബഹുമതികൾ ഒഴിവാക്കൽ. അപ്പോൾ പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട്. അടുത്ത എന്താണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്താണ്? പത്തൊമ്പത് ടു ഇരുപത്തിരണ്ടാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. പത്തൊമ്പത് എന്താണ്? എന്താ ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കരണവും. എന്താണ് പത്തൊമ്പത്? അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കരണവും. എന്തൊക്കെയാണ് പത്തൊമ്പതിൽ പറയുന്നത്? പത്തൊമ്പതിൽ എത്ര എണ്ണം ഉണ്ട്? ഏഴെണ്ണം ഉണ്ട്, ഒന്ന് ഒഴിവാക്കിയിരിക്കുന്നു. പത്ത് ഒന്ന് പത്തൊമ്പത് എ എന്താണ്?
അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കരണവും. എന്താണ്? സമ്മേളനത്തിനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ആയുധമില്ലാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനാപരമായ സ്വാതന്ത്ര്യം, പിന്നെന്താണ്? പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയുമായുള്ള സ്വാതന്ത്ര്യം, പിന്നെന്താണ്? ഇതൊക്കെയാണ് എന്ത്? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പറയുന്ന എന്ത്? അഭി സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ. പത്തൊമ്പതിൽ എന്താ? പത്തൊമ്പത് ടു ഇരുപത്തിരണ്ടാണ് എന്ത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ. ഭരണഘടനയുടെ മനസ്സാക്ഷി എന്നറിയപ്പെടുന്നത് എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പതാണ്. ഭരണഘടനയുടെ മനസ്സാക്ഷി എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ പത്തൊമ്പതാണ്. അപ്പോൾ ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. എന്താണ്? എന്താ അഭിപ്രായ സ്വാതന്ത്ര്യം, ആയുധമില്ലാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സം സംഘടനാപരമായ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, പിന്നെന്താണ്? തൊഴിൽ, വ്യാപാര, വ്യവസായം എന്നിവയുമായുള്ള സ്വാതന്ത്ര്യം. അതാണ് എന്ത്? ആർട്ടിക്കിൾ പത്തൊമ്പത്. അപ്പോൾ എന്താ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ പത്തൊമ്പതാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പത്തൊമ്പത്. പ്രകടിപ്പിക്കാനും പ്രഭാഷണത്തിനുമുള്ള സ്വാതന്ത്ര്യം, നിരായുധരായി സമാധാനിക്കുവാൻ ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകളും പ്രസ്താവനകളും രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യ രാജ്യത്തുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ഏത് ഭാഗത്തും താമസിക്കാനും നിലകൊള്ളാനുമുള്ള സ്വാതന്ത്ര്യം. ഇതൊക്കെയാണ് എന്ത്? ആർട്ടിക്കിൾ പത്തൊമ്പത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? ഇരുപത് എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. എന്താണ്? കുറ്റകൃത്യങ്ങൾക്കും അന്യായമായ ഇതിനുമുള്ള സംരക്ഷണം അതിൻ്റെ ആർട്ടിക്കിൾ ഇരുപത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത് കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്. ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? Protection in in respect of conviction of the offence. എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം എന്താ? ആർട്ടിക്കിൾ ഇരുപത്. അനുച്ഛേദ ആർട്ടിക്കിൾ ഇരുപത്. ഇരുപത്തൊന്ന് എന്താണ്? ജീവിക്കുന്നതിനും ജീവിക്കുന്നതിനും പിന്നെന്തിനാണ്? ജീവിക്കുന്നതിനും വ്യക്തിപര സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇരുപത്തൊന്ന് എ എന്താ പറയുന്നത്? വിദ്യാഭ്യാസ മൗലികാവകാശം. വിദ്യാഭ്യാസ മൗലികാവകാശമാണ് എന്ത്? വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമാണ്. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. ഇരുപത്തൊന്ന് എ എന്താണ്? വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമാണ്. അതാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ.
അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇരുപത്തൊന്ന് എ എന്താണ്? വിദ്യാഭ്യാസ മൗലികാവകാശം. വിദ്യാഭ്യാസം എന്താണ്? ഒരു മൗലികാവകാശമാണ്. അതാണ് എന്ത്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അതാണ് എന്താ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. ആർട്ടിക്കിൾ ഇരു ഇരുപത്തൊന്ന് എ എന്താണ്? വിദ്യാഭ്യാസം ഒരു എന്താണ്? മൗലികാവകാശമാണ്. ഇതാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് A. Right to life. Life എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ വിദ്യാഭ്യാസത്തിനുള്ള മൗലികാവകാശ വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമാണ്. അപ്പോൾ ഇരുപത് എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. എന്താണ്? കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം എന്ത്? ആർട്ടിക്കിൾ ഇരുപത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ എന്താണ്? വിദ്യാഭ്യാസത്തിനും മൗലിക വിദ്യാഭ്യാസം എന്താണ്? ഒരു മൗലികാവകാശമാണ്. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ഇനി എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്താണ്? ജീ എന്താ ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് റൈറ്റ് ടു ലൈഫ്, ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്താണ്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള സംരക്ഷണമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അന്യായമായ അറസ്റ്റിനും അന്യായമായ അറസ്റ്റിനും എന്താണ് തടങ്കലിനുമെതിരായുള്ള സംരക്ഷണമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അപ്പോൾ ഒന്നും കൂടി പറയാം, ആർട്ടിക്കിൾ ഇരുപത് കുറ്റകൃത്യങ്ങൾക്കുള്ള അന്യായമായ ശിക്ഷകൾക്കെതിരെയുള്ള സംരക്ഷണം. പിന്നെന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇരുപത്തൊന്ന് എ എന്താണ്? വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമാണ്. അതാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. ഇരുപത്തിരണ്ട് എന്താണ്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള സംരക്ഷണം. അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള അവ അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള അവകാശം. Punitive punitive defi detention and preventive detention. Punitive return punitive detention and preventive detention. എന്താണ്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള സംരക്ഷണമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അറസ്റ്റ്, കരുതൽ തടങ്കൽ, പാർപ്പിക്കലും ആയി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അവകാശങ്ങളാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിൽ വരുന്നത്. അടുത്ത എന്താണ്? ചൂഷണത്തിനെതിരായുള്ള ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായുള്ള സംരക്ഷണമാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് എന്താണ്? ചൂഷണത്തിനെതിരെയുള്ള സംരക്ഷണം. എന്താണ് ചൂഷണത്തിനെതിരെയുള്ള സംരക്ഷണം? ഇരുപത്തിമൂന്ന് ടു ഇരുപത്തിനാല്. അടിമപ്പണി, കൂലി നൽകാതെ വേല ചെയ്യിക്കൽ, അതെന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് ടു ഇരുപത്തിനാല്. ചൂഷണത്തിനെതിരായുള്ള ആർട്ടിക്കിളാണ് ഇരുപത് ഇരുപത്തിമൂന്ന് ടു ഇരുപത്തിനാല്. മനുഷ്യനെ വിൽപ്പന ചരക്കാക്കുവാൻ പാടില്ല, അടിമ നിരോധനം. ഇരുപത്തിമൂന്നാം അനുച്ഛേദമാണ് എന്ത്? അടിമ നിരോധനം, മനുഷ്യനെ വിൽപ്പന ചരക്കാക്കാൻ പാടില്ല. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ തൊഴിലെടുപ്പിക്കുന്നത് നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്താണ്? പണിയെടുപ്പിക്കുന്നത് നിരോധിക്കുന്ന, ബാലവേല ചെയ്യുന്നത് നിരോധിക്കുന്ന അനുച്ഛേദമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ആർട്ടിക്കിൾ ഇരുപത്തിനാല് എന്താണ്? ബാലവേല ചെയ്യുന്നത് നിരോധിക്കുന്നത് എന്താണ്? റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്താണ്? പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ തൊഴിൽ എടുപ്പിക്കുന്നതിനും നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിനാല്. അടുത്ത എന്താണ്? ആർട്ടിക്കിൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അടുത്ത നാലാമത്തെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് എന്താണ്? Right to freedom of religion. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട്. ഇരുപത്തഞ്ച് എന്താണ്? മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയാണ്. എന്താണ് മതസ്വാതന്ത്ര്യം? ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയാണെന്ന് ആർട്ടിക്കിൾ ഇരുപത്തഞ്ചാണ്. മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്ര ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. മനസ്സ മന പിന്നെന്താണ്? എന്താ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് ആരാണ്? ആർട്ടിക്കിൾ പത്തൊമ്പത്. എന്താണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ പത്തൊമ്പത്. ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പത്തൊമ്പത്. പി പി വൈ ക്യു ആണ്. പ്രസ്താവന ക്വസ്റ്റ്യങ്ങളിൽ ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, പഠിക്കുക. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്താണ്? മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയാണ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യം, തൊഴിൽ സ്വാതന്ത്ര്യം, ആചാരം, മതം പ്രചരിപ്പിക്കുക എന്നിവയൊക്കെ എന്തിനാണ്? ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൽ വരുന്നതാണ്. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്? മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യവും തൊഴിൽ സ്വാതന്ത്ര്യവും ആചാരം, മതം പ്രചരിപ്പിക്കൽ മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ എന്താണ്? മുഖമുദ്രയാണ്. വിശ്വാസത്തിനും ആരാധനയ്ക്കുമുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. വിശ്വാസത്തിനും വിശ്വസിക്കുന്നതിനും ആരാധന ചെയ്യാനും അതിനുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. അടുത്തത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്താറ്. ഇരുപത്താറ് എന്താണ്? മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. എന്താണ്? ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം. അപ്പം എന്താണ്? മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. എന്തൊക്കെ നിയന്ത്രണങ്ങളാണ്? ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം എന്നിവയാണ്. അതൊക്കെ മതസ്വാതന്ത്ര്യം, ക്രമസമാധാനം, ക്രമസമാധാനം, ധാർമ്മികത, പിന്നെന്താണ്? ആരോഗ്യം. ഇതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്താറ്. മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഇതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിയാറ്. ക്രമസമാധാനം, ധാർമ്മികത. ആർട്ടിക്കിൾ ഇരുപത്താറ് എന്താ? Freedom manage of religious affairs. എന്താണ്? ക്രമസമാധാനം, പിന്നെന്താണ്? ധാർമ്മികത, ആരോഗ്യം. ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യമാണ് എന്ത്? മതപരം മതപരമായ അവകാശങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് എന്ത്? മതസ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അടുത്ത എന്താണ്? ഇരുപത്തി ഇരുപത്തിയേഴ് എന്താണ്? ഇരുപത്തിയേഴ് ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിനായുള്ള നികുതി അടയ്ക്കാനുള്ള സാമൂഹിക തിന്മകൾ പിഴുതെറിയാനുള്ള സ്വാതന്ത്ര്യം ആണെന്ത്?
ഇരുപത്തിയേഴ്. ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് എന്താണ്? എന്തെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിനായി നികുതി അടയ്ക്കാനുള്ള സാമൂഹിക തിന്മകൾ പിഴുതെറിയാനുള്ള സ്വാതന്ത്ര്യ സർക്കാരിൻ്റെ അവകാശമാണ്. സ്വാതന്ത്ര്യ സർക്കാരിന് മതകാര്യങ്ങളിൽ ഇടപെടാം. സതി ബഹുഭാ സതി സതിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ബഹുഭാര്യ ഭാര്യ ബഹുഭർതൃതം തുടങ്ങിയ നിരോധിച്ചിരിക്കുന്നു. ബഹുഭാര്യത്വം, ബഹുഭർതൃതം, സതി എന്നിവ നിരോധിച്ചിരിക്കുന്നത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തിയേഴാണ്. ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിനായി നികുതി അടയ്ക്കാനുള്ള സാമൂഹിക തിന്മകൾ പിഴുതെറിയാൻ സർക്കാരിന് മതകാര്യങ്ങളിൽ ഇടപെടാം. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിയേഴിൽ പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് എന്താണ്? Freedom to manage religion affairs. Freedom to manage religions affairs. ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിനായി നികുതി അടയ്ക്കാനുള്ള സാമൂഹിക തിന്മകൾ പിഴുതെറിയാൻ എന്താണ് സർക്കാരിന് അതിൽ ഇടപെടാം. അതാണ് എന്ത്? സതി, ബഹുഭാര്യത്വം, ബഹുഭർതൃത്വം എന്നിവ എന്താണ് തുടങ്ങിയവ നിരോധിച്ചിരിക്കുന്നു. അതാണ് ഫ്രീഡം മാനേജ് റിലീജിയസ് അഫയേഴ്സ്. ഇരുപത്തിയാറ് എന്താണ്? മതപരമായ അവകാശങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതാണെന്ത്? മതസ്വാതന്ത്ര്യം. എന്താ മത മതപരമായ അവകാശങ്ങൾക്കുള്ള ഇരുപത്തിയാറാമത്തെ ആർട്ടിക്കിൾ എന്താണ്? ഇരു ആർട്ടിക്കിൾ ഇരുപത്താറ് മതപരമായ അവകാശം കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതാണെന്ത്? ക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം. അപ്പോൾ ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇരുപത്തഞ്ച് എന്താണ്? മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയാണ്. ഇരുപത്താറ് എന്താണ്? അവകാ മതപരമായ അവകാശം കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്താ മ എന്താണ്? ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതാണ് എന്ത്? മതസ്വാതന്ത്ര്യം. ഈ ആർട്ടിക്കിൾ ഇരുപത്താറ്. ആർട്ടിക്കിൾ ഇരുപത്തേഴ് എന്താണ്? സാമൂഹിക ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിനായി സാമൂഹിക തിന്മകൾ പിഴുതെറിയാൻ സ്വാതന്ത്ര്യ സർക്കാരിന് മതകാര്യങ്ങളിൽ ഇടപെടാം. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിയേഴ്. അടുത്തെന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് എന്ത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് എന്താണ്? മതസ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയാണ്. ആർട്ടിക്കിൾ ഇരുപത്താറ് മതപരമായ കൈകാര്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്വാ ഉള്ള സ്വാതന്ത്ര്യമാണ് എന്ത്? ക്രമസമാ സ്വാതന്ത്ര്യത്തിന് എന്ത് ചെയ്യാം? സ്വാതന്ത്ര്യത്തിന് ചില നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്താറിൽ പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തേഴ് എന്താണ്? ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രചാരണത്തിന് സാമൂഹിക തിന്മകൾ പിഴുതെറിയാൻ സർക്കാരിന് എന്ത് ചെയ്യാം? മതകാര്യങ്ങളിൽ ഇടപെടാം. അതാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തിയേഴിൽ വരുന്നത്.
അപ്പോൾ അടുത്തത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തെട്ട് ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് മുപ്പത് എന്താണ്? സാംസ്കാരികവും വിദ്യാഭ്യാസവുപരമായ അവകാശങ്ങളാണെന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് ടു മുപ്പത് എന്താണ്? ന്യൂനപക്ഷങ്ങളായ മതങ്ങൾക്കോ ഭാഷകൾക്കോ സംസ്കാരം ലിപിയും അവയ്ക്ക് എന്താണ് വിദ്യാഭ്യാസത്തിനും സംരക്ഷണത്തിനും വികസിപ്പിക്കുന്നതിനുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് ടു ഇരുപത്തൊമ്പത് മുപ്പത് എന്താണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശമാണ് ഇരുപത്തൊമ്പത് മുപ്പതും. ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് എന്താണ്? Property of right to property under എന്താണ്? സ്വത്തിന്മേലുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് റൈറ്റ് ടു പ്രോപ്പർട്ടി. ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് എന്താണ്? റൈറ്റ് ടു പ്രോപ്പർട്ടിയാണ് എന്ത്? ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് റൈറ്റ് ടു പ്രോപ്പർട്ടി ആർട്ടിക്കിൾ മുപ്പത്തൊന്ന്. അപ്പോൾ എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് മുപ്പത് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് എന്താണ്? സ്വത്തിന്മേലുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് സ്വത്തിന്മേലുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്താണ്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. എന്താണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ് എന്ത്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. റൈറ്റ് ടു എന്താ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഏതൊക്കെയാണ് അത് വരുന്നത്? റിട്ടുകളാണ് എന്ത്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. എത്ര തരം റിട്ടുകളാണ്? അഞ്ച് തരം റിട്ടുകളാണ്. ഹേബിയസ് കോർപ്പസ്, മാൻഡമസ്, കോവാറൻറ്റോ. അത് വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ പോയി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങളുടെ വീഡിയോ റിട്ടുകളെ കുറിച്ചിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ പോയി കാണുക, ഫുള്ളായി കാണുക. വീഡിയോ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.